ദുആ ചെയ്യുന്ന ആളുകൾ ഓഡിയൻസിന് മടുപ്പ് വരുന്നത് വരെ ദുആ ചെയ്യാൻ പാടില്ല. ആളുകൾ ആമീൻ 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 എന്ന് ഉറക്കെ ഊർജത്തോടെ ആർജവത്തോടെ പ്രതീക്ഷയോടെ തുടക്കത്തിൽ പറയും. എന്നാൽ ദുആ നീണ്ടു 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 പോയാൽ അവരുടെ ആമീനിന്റെ ശബ്ദം കുറഞ്ഞു വരും. അവർ ആദ്യം കൈ ഉയർത്തുന്നത് ഇങ്ങനെയാണ്, പിന്നെ കൈ ഇങ്ങനെയായി, പിന്നെ കൈ ഇങ്ങനെയായി, പിന്നെ തല ചെരിഞ്ഞു, പിന്നെ ആമീൻ ആർക്കെങ്കിലും വേണ്ടിയിട്ട്. ഈ രീതിയിൽ ആമീൻ പറയുന്ന ആളുകൾക്ക് മടുപ്പ് വരുന്ന രീതിയിൽ ഒരാളും ദുആ ചെയ്യാൻ പാടില്ല. ഒരാൾക്കെങ്കിലും മടുപ്പ് വന്നാൽ, ആ സദസ്സിന് മടുപ്പ് വന്നാൽ അള്ളാഹുവിന് മടുപ്പ് വരും. അള്ളാഹുവിന് മടുപ്പ് വന്നാൽ ആ സദസ്സിന്റെ ദുആഇന് അള്ളാഹു ഉത്തരം നൽകൂല പ്രിയപ്പെട്ടവരെ. അതാണ് ആയിഷ റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ ഹബീബിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണിത്. വല്ലാഹി ലാ യമല്ലുല്ലാഹു ഹത്താ തമല്ലൂ. നിങ്ങൾക്ക് മടുപ്പ് വരുന്നത് വരെ അള്ളാഹുവിന് മടുപ്പ് വരൂല. നിങ്ങൾക്ക് എന്തും ചോദിക്കാം.
ക്ഷേത്രങ്ങളിൽ പാവപ്പെട്ടവരുണ്ടോ എന്ന് നോക്കിയിട്ട് നാനാ ഭാഗങ്ങളിലേക്ക് നോക്കുമ്പോ നമ്മുടെ കൂടപ്പറപ്പുകൾ, നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവര്, ഭർത്താവിന്റെ ബന്ധുക്കൾ, ഭാര്യയുടെ ബന്ധുക്കൾ, വാപ്പാടെ ബന്ധുക്കൾ, ഉമ്മാടെ ബന്ധുക്കൾ, ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാതെ കഷ്ടപ്പെടുന്നവരുടെ മുമ്പിൽ അത് കാണാനുള്ള കണ്ണില്ലാതെ ലോകത്ത് ഏത് ദരിദ്രന്റെ പാത്രങ്ങളിലേക്കാണ് നമ്മൾ നോക്കുന്നത്. കൂടപ്പറപ്പിന്റെ പാത്രത്തിൽ ഒരു പിടി ഭക്ഷണം ഇട്ട് കൊടുക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ സഹോദരങ്ങളെ, നമ്മൾ കാണുമ്പോ വാപ്പ വീട്ടിലുണ്ട്, വാപ്പാക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, വാപ്പ വീട്ടിലുണ്ട്, വാപ്പ മകൻ കടന്നു വരുന്നു, ഒരു കൈലി അല്ലെങ്കിൽ ഒരു തോർത്ത്, ഒരു വെള്ളമുണ്ട്, ഒരു ചെറിയ ഷർട്ട്, ഉമ്മാക്കൊരു ഷോള്, ഉമ്മാക്കൊരു പർദ്ദ, ഉമ്മാക്കൊരു നൈറ്റി, ഇതൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുക്കുന്ന ഒരു മകനോട് എന്തുമാത്രം മകന് ഉമ്മാക്ക് സ്നേഹം ഉണ്ടാവും അല്ലേ? ഉമ്മ വാപ്പാക്കിന് പെൻഷൻ കിട്ടുന്നില്ലേ? ഉമ്മാക്ക് പെൻഷൻ കിട്ടുന്നില്ലേ? വാപ്പ മരിച്ചത് മുതൽ ഉമ്മാക്ക് വിധവാ പെൻഷൻ കിട്ടിയല്ലേ? ഇനി എന്തിനാ ഞാൻ കൊടുക്കുന്നത് ചോദിക്കുന്ന മക്കളല്ലേ നമ്മള്? ആ പ്രിയപ്പെട്ട ഉമ്മാക്ക് ആണ്ടിലെങ്ങാനും ഒരു കൈലി എടുത്തു വാങ്ങിക്കൊണ്ട് കൊടുത്താൽ ആ ഉമ്മാടെ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. തഹാദു തഹാബു, നിങ്ങൾക്ക് സ്നേഹം വേണോ? നിങ്ങൾ ഗിഫ്റ്റ് കൊടുത്തുകൊണ്ടിരിക്കിടക്കിടക്ക്. ചെറിയ കാര്യമല്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അതിന്റെ വിലയും മൂല്യം.
സൂറത്ത് യാസീനെ തെറ്റുകൊള്ളാതെ ഓതാൻ കഴിയുന്നവർക്ക് ജന്മം നൽകിയ പിതാവ് മരിച്ചു പോകുമ്പോ, ജനിപ്പിച്ച പിതാവ് മരിച്ചു പോകുമ്പോ, അക്ഷരത്തെറ്റില്ലാതെ ആറടി മണ്ണിലേക്ക് പോകുന്ന വാപ്പാക്ക് വേണ്ടി ഒരു യാസീൻ പോലും ഓതാൻ കഴിയാതെ അൽ ഫാത്തിഹ എന്ന് പറയുമ്പോ ഉമ്മറപ്പടിയിൽ നിന്നിറങ്ങി മുറ്റത്ത് പോയി ഒളിച്ചിരിക്കുന്ന മക്കളെ, വിശുദ്ധ ഖുർആന്റെ ഒരു സൂറത്ത് നിനക്കറിയില്ലല്ലോ.
പാട്ടുകള് സിനിമകള് നിനക്ക് സമ്മാനിച്ചതെന്താ? ജനിപ്പിച്ച എഴുപത് വയസ്സുകാരനായ പിതാവിനെ കഴുത്തറുത്തു കൊന്നിട്ട് ആ കഴുത്തറുത്ത് കൊല്ലുന്ന മക്കൾ, അർബുദം ബാധിച്ചിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന ഉമ്മാന്റെ കഴുത്തിൽ കത്തിവെക്കുന്ന മക്കള്, ഭർത്താവിനെ കെട്ടിത്തൂക്കുന്ന ഭാര്യ, ഭാര്യയെ കെട്ടിത്തൂക്കുന്ന ഭർത്താവ്. കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച് കളഞ്ഞ ഒമ്പത് വയസ്സുകാരിയുടെയും പതിനൊന്ന് വയസ്സുകാരിയുടെയും ആത്മഹത്യ. ചിതറിത്തെറിച്ച വളപ്പൊട്ടുകളുടെ നാട് വാളയാറ കുഞ്ഞുമോള് ആത്മഹത്യ ചെയ്തപ്പോ ആലറിക്കഴിഞ്ഞവരെ സി ബി ഐ കുറ്റപത്രം സമർപ്പിക്കുന്നു. അതിന്റെ പുറകിൽ അവളെ നൊന്ത് പ്രസവിച്ച അമ്മയാണെന്ന്. ഒമ്പത് വയസ്സുകാരി പെണ്ണിനെ പൊന്നുമോളെ കൂട്ടിക്കൊടുത്തത് നൊന്ത് പ്രസവിച്ച അമ്മയാണെന്ന്. എന്തൊക്കെ വാർത്തകളാണ് ഈ കേരളത്തിൽ നമ്മൾ കേൾക്കുന്നത്. ഈ പിശാചുക്കൾ പാർക്കുന്ന വേതാള നഗരം പോലെ ഈ ഭൂമി അധപ്പതിച്ചു പോകുമ്പോ നാളെ ഇത് പെങ്ങളെ, എന്റെ പ്രിയപ്പെട്ട ഉപ്പ കഷ്ടപ്പെട്ട് വളർത്തിയ നമ്മുടെ വീട്ടിൽ ഇത് ആവർത്തിക്കപ്പെടാതിരിക്കാൻ, നമ്മുടെ വീടുകളും നമ്മുടെ പരിസരങ്ങളും നമ്മുടെ മഹല്ലുകളും നാളെ പത്രത്തിൽ സ്ഥാനം പിടിക്കാതിരിക്കാൻ. കഴിഞ്ഞ മാസം ഉറക്കം വന്നില്ല, അർബുദം ബാധിച്ച് ചെറുപ്പത്തില് ഭർത്താവിനെ നഷ്ടപ്പെട്ട് വിധവയായ ഒരു ഉമ്മ മകനെ വളർത്തി വളർത്തി അവസാനം ക്യാൻസർ വന്ന് ഓപ്പറേഷൻ ചെയ്ത് കിടക്കുന്ന ഉമ്മയുടെ കഴുത്തറുത്ത മകന്റെ കഥ കേട്ട് രാത്രിയിൽ പോലും ഉറക്കം വരാതെ കരഞ്ഞപ്പോ അള്ളാഹുവേ, ഉമ്മയോട് ഇത്രമേൽ കരുണയില്ലാത്ത മക്കൾ എങ്ങനെയാണ് ജനിക്കുക? ഇന്നലെ എഴുപത് വയസ്സുള്ള പിതാവിനെ കഴുത്തറുത്തു കൊന്നിട്ട് മകൻ പോലീസിനോട് പറഞ്ഞത്, ഇനി അമ്മയെയും കൊല്ലണം, എന്റെ ആഗ്രഹമനുസരിച്ച് ജീവിക്കാൻ ഇവര് ഇവര് സമ്മതം തരുന്നില്ല. സ്വന്തം മക്കളെ ആഗ്രഹത്തിനൊത്തു നിന്നില്ലെങ്കിൽ ഉമ്മയുടെ കഴുത്തറക്കുന്ന കാലത്ത്, പിതാവിന്റെ കഴുത്തറക്കുന്ന കാലത്ത് ഇങ്ങനെ കരഞ്ഞിരിക്കുമ്പോഴാണ് കുറ്റപത്രം വരുന്നത്. പന്ത്രണ്ട് വയസ്സുള്ള മോളുടെ മുമ്പിൽ വെച്ച് അമ്മ കാമുകനുമായി ശാരീരിക ബന്ധം നടത്തിയത്രേ. പന്ത്രണ്ട് വയസ്സുള്ള പൊന്നുമോളെ കാമുകന് വിട്ടുകൊടുത്തിട്ട് അമ്മ അത് കണ്ടു രസിച്ചു അത്രേ. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, ലോകം പോകുന്നത് ഇവിടെ കാണെങ്കിൽ ആയിഷ ഫൗണ്ടേഷൻ നിങ്ങളെ മാടി വിളിക്കുന്നത് ഇതിനേക്കാൾ അധപ്പതിച്ചു പോകാൻ.